തൊട്ടെടുത്താൽ കലങ്ങാവുന്ന ഒരു ചെറിയ കുഴിയിൽ നിന്ന് തെളിനീർ തെക്കിയെടുത്ത് തൊണ്ട വരളുന്ന ദാഹം തീർത്തു. ഭഗവാനെ, സമാനമായ ദാഹം അങ്ങയുടെ പദമണയാൻ ഈ മനസ്സിൽ മുളച്ചാൽ. നല്ല ദാഹത്തോടെ ഒരാൾ ഒരു സ്ഥലത്ത് എത്തി. പക്ഷെ വെള്ളം കിട്ടാനില്ല. അന്വേഷിച്ചപ്പോൾ ഒരു ചെറിയ കുഴിയിൽ വെള്ളം കണ്ടു. ചെളിയും മേലെ കുറച്ച് തെളിഞ്ഞു നിൽക്കുന്ന വെള്ളവുമാണുള്ളത്. ആ വെള്ളം കലങ്ങാതെ എടുക്കാൻ എളുപ്പമല്ലല്ലോ. നല്ല ദാഹവും വെള്ളത്തിനു നല്ല രുചിയും. അയാൾ ഒരു പാത്രമെടുത്ത് ഒരു വിരൽ കൊണ്ട് കുഴിയിലെ വെള്ളത്തിൽ നിന്ന് കലങ്ങാതെ ഒന്നു തൊട്ട് കിട്ടിയ വെള്ളമെടുത്തു. ഒരു തുള്ളിയേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അത് പാത്രത്തിലിട്ടു. അത് ആവർത്തിച്ചാവർത്തിച്ച് ആ പാത്രം നിറയെ വെള്ളമായപ്പോൾ ദാഹം തീർക്കാനുള്ള വെള്ളമായി. അതുപോലെ ഒരു ദാഹം ജീവിതം സുന്ദരമാകാൻ, അതായത് ദുഃഖങ്ങളെല്ലാം പോകാൻ മനസ്സിൽ ഉണ്ടായിരുന്നെങ്കിൽ.